March 11 വിശുദ്ധ യുലോജിയസ്. സ്പെയിനിലെ കൊർഡോബയിൽ ക്രിസ്തുവർഷം 819 യുലോജിയസ് ജനിച്ചു. സ്പെയിൻ ആ സമയത്ത് മുസ്ലിം അധിനിവേശത്തിലായിരുന്നു. കൊർഡോബ ആയിരുന്നു അവരുടെ തലസ്ഥാനം. മാസം തോറും പ്രത്യേക നികുതി നൽകിയാണ് ക്രിസ്ത്യാനികൾ അവിടെ ജീവിച്ചിരുന്നത്. വിശുദ്ധ സോയിലസിൻ്റെ ആശ്രമത്തിലും ആബട്ട് സ്പെരാൻഡോയിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ യുലോജിയസിനെ കൊർഡോബയിലെ ബിഷപ്പ് റെക്കോർഡ് വൈദികനായി അഭിഷേകം ചെയ്തു. ആഴമായ ആത്മീയ ജ്ഞാനവും തിരുവചനത്തിലുള്ള പാണ്ഡിത്യവും യുലോജിയസിന് ഉണ്ടായിരുന്നു. അനേകം ആശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള നിയമാവലികൾ അദ്ദേഹം തയ്യാറാക്കി. താമസിയാതെ കൊർഡോബയിലെ സഭാ സ്കൂളിൻ്റെ തലവനായി യുലോജിയസ് നിയമിക്കപ്പെട്ടു. അപ്പോഴും കഠിനമായ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. എളിമയും കാരുണ്യവും സൗമ്യതയും അദ്ദേഹത്തിന് എല്ലാവരുടെയും സ്നേഹവും ആദരവും നേടിക്കൊടുത്തു. ക്രിസ്തുവർഷം 850 കൊർഡോബയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ക്രൂരമായ മതപീഡനമുണ്ടായി. ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ മതപരിവർത്തനം നടത്തുന്നു, മുഹമ്മദ് നബിക്കെതിരെ ദൂഷണം പറയുന്നു എന്നൊക്കെ ആരോപിച്ചായിരുന്നു പീഡനം. മറ്റനേകരോടൊപ്പം യുലോജിയസും തടവിലാക്കപ്പെട്ടു. ജയിലിൽ കിടന്നുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രക്തസാക്ഷികളാകാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് വിശുദ്ധരായ ഫ്ലോറ, മേരി എന്നീ കന്യകകൾക്ക് യുലോജിയസ് എഴുതിയ കത്ത് വളരെ പ്രസിദ്ധമാണ്. അവരുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം യുലോജിയസ് സ്വതന്ത്രനാക്കപ്പെട്ടു. 852 അനേകർ രക്തസാക്ഷികളായി. അദ്ദേഹം എല്ലായിടത്തും സഞ്ചരിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രക്തസാക്ഷികളാകാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും ദുഃഖിതരായ വിശ്വാസികളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രക്തസാക്ഷികളായ വിശുദ്ധരുടെ കഷ്ടപ്പാടുകൾ വിവരിക്കുന്ന മെമ്മോറിയൽ ഓഫ് സെയിൻറ്റ്സ് എന്ന ഒരു പുസ്തകം യുലോജിയസ് എഴുതി. 858 ആർച്ച് ബിഷപ്പ് ടോൾഡോ മരിച്ചപ്പോൾ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് യുലോജിയസാണ്. എന്നാൽ ആ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം രക്തസാക്ഷിയായി. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ലിയോക്രഷ്യ എന്ന പെൺകുട്ടി തൻ്റെ ബന്ധുവിൻ്റെ പ്രേരണയാൽ ചെറുപ്പം മുതലേ ക്രിസ്തുമത വിശ്വാസത്തിലാണ് വളർന്നു വന്നത്. അവൾ വളരെ രഹസ്യമായി ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നു. ഇതറിഞ്ഞ മാതാപിതാക്കൾ അവളെ ക്രൂരമായി പീഡിപ്പിക്കാൻ തുടങ്ങി.
യുലോജിയസിനും അദ്ദേഹത്തിന്റെ സഹോദരി അനുലോണയും ചേർന്ന് അവരെ രഹസ്യമായി വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി മറ്റൊരു സ്ഥലത്ത് താമസിപ്പിച്ചു. എന്നാൽ ഈ വിവരം പുറത്തറിഞ്ഞു. യുലോജിയസിനെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്തു. ചമ്മട്ടി കൊണ്ട് കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. എന്നെ മർദ്ദിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ഞാൻ വിശ്വാസം ഉപേക്ഷിക്കുകയില്ല, യുലോജിയസ് പ്രഖ്യാപിച്ചു. തന്റെ തീവ്ര നിലപാടുകൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ വെറുതെ വിടാമെന്ന് ജഡ്ജി വിശുദ്ധനോട് പറഞ്ഞു. ഉടനെ യുലോജിയസ് കോടതിയിലുള്ളവരോട് സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. അതിനാൽ വിശുദ്ധനെ നിശബ്ദനാക്കാൻ ജഡ്ജി തിടുക്കത്തിൽ വധശിക്ഷ വിധിച്ചു. 859 March 11 കൊർഡോവയിൽ വെച്ച് യുലോജിയസിനെ തലയറുത്തു കൊന്നു. 4 ദിവസത്തിന് ശേഷം വിശുദ്ധ ലിയോക്രഷ്യയും ശിരച്ഛേദം ചെയ്യപ്പെട്ടു.